ഏറ്റവും രുചികരമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് സോയാബീൻ. എന്നാൽ ഈ സോയാബീൻ ഇങ്ങനെ തന്നെയാണോ സസ്യങ്ങളിൽ ഉണ്ടാകുന്നത്? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. സോയാബീൻ്റെ ഉൽപ്പാദനത്തിന് മുമ്പ് മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ വിത്തുകളാണ് ആദ്യം തിരഞ്ഞെടുക്കേണ്ടത്. പിന്നീട് മെഷീൻ ഉപയോഗിച്ച് മണ്ണ് നന്നായി ഇളക്കി അതിൽ വിത്തുകൾ ഇടുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവ മുളച്ചു തുടങ്ങും. സോയാബീൻ ചെടികൾക്ക് ദിവസവും വെള്ളവും നല്ല വളപ്രയോഗവും നൽകിയെങ്കിൽ മാത്രമേ അവ വേഗത്തിൽ വളർന്ന് വലുതാകുകയുള്ളൂ. സോയാബീൻ കഴിക്കുക മാത്രമല്ല, അതിൽ നിന്ന് അനേകം ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. കുക്കിംഗ് ഓയിൽ, മൃഗങ്ങൾക്കുള്ള തീറ്റ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സോയ മിൽക്ക്. അതുപോലെ തന്നെ സോയ സോസ് എന്നിവ ഇതിൽ നിന്നും ഉണ്ടാക്കുന്ന മറ്റ് ഉൽപ്പന്നങ്ങളാണ്. സോയാബീൻ മുളയ്ക്കുവാൻ ഏകദേശം 10 മുതൽ 15 ദിവസം വരെ എടുക്കും. ഇവ വിളവെടുക്കാൻ 45 മുതൽ 60 ദിവസം വരെ ആകുമ്പോഴാണ് വിളവെടുപ്പിന് തയ്യാറാവുന്നത്. ബ്രസീലാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ സോയാബീൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ബ്രസീൽ കൂടാതെ United States, Argentina, China, India, പിന്നെ മറ്റ് ചില രാജ്യങ്ങളും ഇവ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സോയാബീനിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഓയിലിനാണ് ആവശ്യക്കാർ ഏറ്റവും കൂടുതൽ ഉള്ളത്. സോയാബീൻ വിളവെടുപ്പിന് പാകമാകുമ്പോൾ ഇലകളെല്ലാം മഞ്ഞ നിറത്തിലായി അവയെല്ലാം പിന്നീട് കൊഴിഞ്ഞ് ഇല്ലാതാകുന്നു. പച്ച നിറത്തിൽ നിൽക്കുന്ന ചെടി ഏകദേശം ഉണങ്ങിയ അവസ്ഥയിലേക്ക് മാറുമ്പോഴാണ് ഇവ വിളവെടുപ്പാൻ തയ്യാറാവുന്നത്. ഇതുപോലെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന മെഷീനുകൾ ഉപയോഗിച്ച് ഏക്കർ കണക്കിന് സ്ഥലത്തെ സോയാബീൻ മണിക്കൂറുകൾ കൊണ്ടാണ് വിളവെടുക്കുന്നത്. ഇതാണ് സോയ മിൽക്ക്. ഒട്ടനവധി പോഷകങ്ങളും കഴിക്കാൻ ഏറ്റവും രുചികരവുമായ ഒരു മിൽക്കാണ് ഇത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന സോയാബീൻ ചെടികൾ. ഉണങ്ങി നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നുമെങ്കിലും ഇവ വിളവെടുപ്പിന് സമയമായി എന്നാണ് അറിയിക്കുന്നത്.
ഉയർന്ന ഗുണനിലവാരത്തിലുള്ള സോയാബീൻ പൊടിച്ച് പൊടി പോലെ ആക്കിയതിന് ശേഷം ഫ്രഷ് മിൽക്കുമായി വലിയ ഫാക്ടറികളിൽ മിക്സ് ചെയ്താണ് സോയ മിൽക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സോയ മിൽക്ക് ഉണ്ടാക്കുന്ന ഫാക്ടറി. ആയിരക്കണക്കിന് ടൺ സോയാബീൻ ഇതുപോലെ വലിയ ചാക്കുകളിൽ ഉയർത്തി വലിയ ടാങ്കുകളിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ഇവ പൊടിച്ച് ഫ്രഷ് മിൽക്കുമായി മിക്സ് ചെയ്താണ് ഏറ്റവും രുചികരമായ സോയ മിൽക്ക് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന ഓരോ ഘട്ടങ്ങളിലും ഇവ പ്രത്യേകം ലാബുകളിൽ വെച്ച് ടെസ്റ്റ് ചെയ്ത് ഇവയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. പൂർണ്ണമായും ഗുണനിലവാരം ഉറപ്പാക്കിയ മിൽക്ക് ഇതുപോലെ അതീവ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന മെഷീനുകളുടെ സഹായത്തോടുകൂടി പാക്കറ്റുകളിലേക്ക് പാക്ക് ചെയ്യുന്നു. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ എത്ര മിൽക്ക് കണ്ടെയ്നറുകളാണ് പാക്ക് ചെയ്യുന്നതെന്ന് നോക്കൂ. വളരെ കൃത്യതയോടെ പാക്ക് ചെയ്യുന്ന സോയാ മിൽക്കുകൾ പിന്നീട് വലിയ പാക്കറ്റുകളിൽ പാക്ക് ചെയ്ത ശേഷം സൂപ്പർ മാർക്കറ്റുകളിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കുന്നു. പാചകത്തിന് ഉപയോഗിക്കുന്ന ഏറ്റവും രുചികരമായ എണ്ണയും ഈ സോയാബീനിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുകൂടാതെ മെഡിസിനുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും സോയാബീൻ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കായി ഓരോ വർഷവും ടൺ കണക്കിന് സോയാബീനാണ് ഓരോ രാജ്യങ്ങളിലേക്കും ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. സീസൺ സമയങ്ങളിൽ ലഭ്യമാകുന്ന സോയാബീൻ ടൺ കണക്കിന് ഇതുപോലുള്ള വലിയ ടാങ്കുകളിൽ ശേഖരിക്കുന്നു. പിന്നീട് ഫാക്ടറികളിലൂടെ മെഷീനുകളിലൂടെ കടന്നു പോകുന്ന സോയാബീനിൽ നിന്നും വളരെ കൃത്യതയോടെ കഴുകി ക്ലീൻ ചെയ്ത് വേസ്റ്റുകൾ നീക്കം ചെയ്ത് എടുക്കുന്നു. ഹൈ പ്രഷറിൽ കടന്നു പോകുന്ന സോയാബീനിൽ നിന്നും വിവിധ മെഷീനുകളുടെ സഹായത്തോടെ ഓരോ തുള്ളി എണ്ണയും നീക്കം ചെയ്ത് എടുക്കുന്നു. പിന്നീട് ഈ എണ്ണ കുപ്പികളിലാക്കി പാക്ക് ചെയ്ത് സൂപ്പർ മാർക്കറ്റുകളിലേക്ക് എത്തിക്കുന്നു. ഇനി നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സോയാബീൻ അഥവാ സോയാബീൻ ചങ്ക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
പൂർണ്ണമായും എണ്ണ നീക്കം ചെയ്ത് കഴിയുമ്പോൾ സോയാബീൻ പേസ്റ്റ് രൂപത്തിലേക്ക് മാറുന്നു. പേസ്റ്റ് രൂപത്തിലേക്കായ സോയാബീനെ വിവിധ യന്ത്രങ്ങളിൽ ഹൈ പ്രഷറിൽ ഉയർന്ന ചൂടിൽ കട്ടയാക്കി എടുത്ത് മെഷീനുകളുടെ സഹായത്തോടെ വിവിധ അളവുകളിൽ കട്ട് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്ന സോയാബീൻ ഉണ്ടാക്കിയെടുക്കുന്നത്. എണ്ണ പൂർണ്ണമായും നീക്കം ചെയ്തെടുക്കുന്ന ഈ സോയാബീനും ഗുണങ്ങൾ ധാരാളമുണ്ട്. ഈ സോയാബീനിൽ ഫാറ്റ് വളരെ കുറവും കൊളസ്ട്രോൾ ഇല്ലാത്തതും ആകുന്നു. Iron, magnesium, phosphorus, copper, zinc എന്നിവ ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. എണ്ണ നീക്കം ചെയ്തെടുക്കുന്ന സോയാബീൻ ചങ്ക്സ് ഓരോ കമ്പനിക്കും അവരവരുടെ ഇഷ്ടാനുസരണം ഏത് വലിപ്പത്തിലും ഏത് ആകൃതിയിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാവുന്നതാണ്. ഒരു കാലത്ത് ആർക്കും വേണ്ടാതിരുന്ന സോയാബീൻ ചങ്ക്സുകൾ ഇന്ന് വിപണിയിൽ ആവശ്യക്കാർ ധാരാളമാണ്. സോയാബീൻ ചങ്ക്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ നാട്ടിലെ പയറും ബീൻസുമെല്ലാം ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് സോയാബീൻ കൃഷിസ്ഥലത്ത് ഉണ്ടാകുന്നത്. പിന്നീട് ഇതിൽ നിന്നും എണ്ണ നീക്കം ചെയ്ത് കമ്പനിയിലെ പല പ്രോസസ്സിങ്ങുകൾക്ക് ശേഷമാണ് ഇന്ന് നമുക്ക് വിപണികളിൽ ലഭ്യമാകുന്ന പല വലിപ്പത്തിലും പല ഷേപ്പിലുമുള്ള സോയാബീൻ ചങ്ക്സായി മാറുന്നത്. നിങ്ങൾക്ക് സോയാബീൻ ഇഷ്ടമാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.